ലിൻഡലിൻ്റെ മുകളിൽ പടം തുടങ്ങാം കേട്ടോ.
വേണ്ട സിമെൻറ്റ് പൂർത്തിയായി.
ആലുക്കൽ ഇതിൻ്റെ മുകളിൽ നാല് വരി കേട്ടോ, നാല് വരി മൂല കെട്ടി തുടങ്ങി കേട്ടോ. ഈ സൈഡ് ഫസ്റ്റ് ദിവസം പണി കഴിഞ്ഞപ്പെടുത്ത വീഡിയോസാട്ടോ. ഒന്നാമത്തെ ദിവസം പണി കഴിഞ്ഞപ്പെടുത്ത വീഡിയോസാണ്. ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. രണ്ട് സൈഡ് പുറം കെട്ടിങ്ങനെ കെട്ടിപ്പോകുന്നതാണ് കേട്ടോ. ഇത് പോയിൻ്റ് ചെയ്തും കഴിഞ്ഞാണ്, കുറഞ്ഞ ഏരിയ പോയിൻ്റ് ചെയ്യാൻ ബാക്കിയുള്ളൂ.
ആലോചിച്ചല്ലേ?
അപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ വർക്ക് കഴിഞ്ഞപ്പോൾ എടുത്ത വീഡിയോസ് കേട്ടോ. രണ്ടാമത്തെ ദിവസം പണി കഴിഞ്ഞ് പോരുമ്പോൾ എടുത്ത വീഡിയോസുകളാണ്. അതിൻ്റെ ഇടയിൽ ഈ വീട് ഇത് വീഡിയോസ് വേറെ ഇട്ടുണ്ടാവും. കഴിഞ്ഞ് പോരുമ്പോൾ എടുത്ത വീഡിയോസുകളാണ് ഇതൊക്കെ. മൂന്നാമത്തെ ദിവസത്തെ വീഡിയോസ്, മൂന്നാമത്തെ ദിവസത്തെ കേട്ടോ. മൂന്നാമത്തെ ദിവസം സ്ലാവായിട്ട് പൂർത്തിയായി കേട്ടോ. ഇൻഷാ അല്ലാ ഫുള്ള് കഴിഞ്ഞാണ്, ഹൈറ്റ് ഫുള്ള് ക്ലിയറായാണ്. ഇതിൻ്റെ മുകളിൽ നാല് വരി.
ഇതിലും കട.